മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ പുകവലി കുറഞ്ഞുവെന്ന് ഗ്ലോബൽ അഡൾട്ട് ടൊബാക്കോ സർവേയുടെ കണ്ടെത്തൽ ശരിവെച്ച് കേരള പോലീസ്. പൊതുസ്ഥലങ്ങളിൽ പുകവലിച്ചതിന് രണ്ടായിരത്തി പതിനാറിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി ഒന്ന് കേസുകൾ ഉണ്ടായിരുന്നിടത്ത് കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്തത് അമ്പത്തയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് കേസ് മാത്രം. രണ്ടായിരത്തി പതിനേഴിൽ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ടും രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ലക്ഷത്തി പതിനായിരത്തി മുപ്പത്തി ഒൻപതും രണ്ടായിരത്തി പതിനേഴിൽ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്നും രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ലക്ഷത്തി പതിനായിരത്തി മുപ്പത്തി ഒൻപതും രണ്ടായിരത്തി പത്തൊമ്പതിൽ എട്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറും രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി എഴുപതും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൺപത്തയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുപത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തി അഞ്ചും എന്നിങ്ങനെയാണ് കേസുകളുടെ എണ്ണം. മുതിർന്ന പൗരന്മാരിൽ ആറ് ദശാംശം ഏഴ് ശതമാനം ആളുകൾ മാത്രമാണ് സ്ഥിരമായി പുകവലിക്കുന്നവർ. ലഹരി ഉപയോഗിക്കുന്നതിനെതിരെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച കർശന നടപടികളും ബോധവൽക്കരണ പ്രവർത്തനങ്ങളുമാണ് പുകവലിയിൽ നിന്നും ആളുകളെ പിന്തിരിപ്പിച്ചത്. വിമുക്തി പദ്ധതി നിരവധി പേരെ ലഹരിക്കെണിയിൽ നിന്നും രക്ഷപ്പെടുത്തി. സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള ബോധവൽക്കരണം ശക്തിപ്പെടുത്തി. കർശന നടപടി സ്വീകരിച്ചതോടെ സ്കൂളുകൾക്ക് സമീപത്തെ പുകയില ഉൽപ്പന്ന വിൽപ്പനയും ഗണ്യമായി കുറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാനത്ത് മുന്നൂറ്റി പതിനഞ്ച് കേസുകളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് അഞ്ചായി കുറഞ്ഞു. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നതിന് രണ്ടായിരത്തി പതിനാറിൽ മൂവായിരത്തി അഞ്ഞൂറ്റി അഞ്ച് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് അഞ്ഞൂറ്റി എഴുപത്തി മൂന്നായി കുറഞ്ഞു. പരസ്യമായി പുകവലിച്ചവരിൽ കഴിഞ്ഞ വർഷം ഒന്നേ ദശാംശം പൂജ്യം ഒന്ന് കോടി രൂപ പിഴയായി ഈടാക്കി. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റവരിൽ നിന്നും അഞ്ച് ദശാംശം മൂന്ന് ആറ് ലക്ഷം രൂപയും സ്കൂളുകൾക്ക് സമീപത്ത് പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയവരിൽ നിന്നും രണ്ട് ദശാംശം എട്ട് അഞ്ച് ലക്ഷം രൂപയും പിഴ ഈടാക്കി.